എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇവിടെ പാതയോരങ്ങൾക്കിനി പുഷ്പഭംഗി. ഈ റോഡരികുകൾ മാലിന്യം തള്ളാനുള്ളതല്ല. പൂച്ചെടികളാൽ അലങ്കരിക്കുന്ന പാതയാക്കി മാറ്റാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മൂന്നാം വാർഡിലാണ് പാതയോരം സൗന്ദര്യവൽക്കരിക്കുന്ന പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ക്ലീൻ സിറ്റി എന്ന ആശയത്തിന്റെ തുടർച്ചയായി വാർഡിലെ സെയിന്റ് ജോസഫ് കോൺവെന്റ് റോഡിലാണ് ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ചെടി നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ അധ്യക്ഷത വഹിച്ചു. A V Sukumaran, Haridas, Salahuddin, K M Saleem, Wilson, Saint Joseph convent mother Flavia എന്നിവർ സംസാരിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ മൂന്നാം വാർഡിൽ ഇങ്ങനെ ഒരു ഉദ്യമം തുടങ്ങിവെച്ച, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ആദ്യമായി പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. കൊടുങ്ങല്ലൂർ നഗരസഭ ശുചിത്വത്തിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി അവാർഡുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു പരിപാടി ഈ വാർഡിൽ സംഘടിപ്പിച്ചത്. ഏറ്റവും അഭിനന്ദനീയമായ ഒരു പ്രവൃത്തി തന്നെയാണിത്. കൊടുങ്ങല്ലൂർ നഗരസഭ ശുചിത്വത്തിന്റെ ഭാഗമായിട്ടുള്ള ODF++ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഒട്ടു അനവധി സമ്മാനങ്ങൾ നമ്മൾ നഗരസഭ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ചെടികൾ മൂന്ന് ചെത്തികളാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ കാര്യങ്ങളൊക്കെ ചന്ദ്രൻ പറയുകയുണ്ടായി. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
കോൺവെന്റ് റോഡ് നമുക്കറിയാം, നമ്മുടെ കോൺവെന്റ് റോഡാണ് നമുക്ക് കൂടുതൽ വീതിയുള്ളൊരു സ്ഥലം. അപ്പോൾ ആ ഒരു സ്ഥലമാണ് നമ്മൾ തന്നെ. കാരണം അറിയാം, മുൻ കൗൺസിലർ എ.വി. സുകുമാരേട്ടന്റെ ഒരു ആശയമാണ്. കാരണം നമ്മളെ വഴിയോരങ്ങളിൽ വേസ്റ്റുകൾ വലിച്ചെറിയുന്ന ഒരു പ്രവണത കണ്ടുവരുന്നത്. അതിനൊരു മാറ്റം വരുത്തണമെങ്കിൽ നമ്മളിതേപോലെ ചെടികൾ വെച്ച് വളർത്തുമ്പോഴാണ് അതിന് മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒറ്റയടിക്ക് നമുക്കറിയാം വേസ്റ്റുകൾ വലിച്ചെറിയില്ലെന്ന് പറഞ്ഞാലും ആളത് ചെവിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിന്റെ ഇതൊക്കെ വരുമ്പോൾ, സൗന്ദര്യവൽക്കരണം വരുമ്പോൾ ആളുകൾക്കത് മനസ്സുകൊണ്ട് തോന്നൂല, അത് ഇടാൻ പാടില്ല അവിടെ എന്നൊരു തോന്നൽ അവർക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ഭാഗത്തും നമ്മുടെ സൗകര്യം, അതായത് ഈ സ്ഥലമുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇതേപോലെ സംരംഭങ്ങൾ, പരിപാടികൾ തുടങ്ങുകയാണ്. കാര്യം ഇവിടെയാണ് നമ്മളെ കോൺവെൻറ്റിന്റെ വഴി. നമുക്കറിയാം, കോൺവെൻറ്റിന്റെ തന്നെയാണ് ശരിക്കും നമ്മളെ ഈ സ്ഥലം മൊത്തം നമ്മുടെ കോൺവെൻറ്റിന്റെ സ്ഥലമാണ്. അത് റോഡിനായിട്ട് നമുക്ക് വിട്ട് കിട്ടിയതിന്റെ പേരിലും നമുക്കറിയാം, നമ്മൾ ഈ ചെടി വെച്ച് പരിപാലിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മളിവിടെ നടക്കുന്നത്. അതിന്റെ സ്വാഗതം പറഞ്ഞത്.
മുനിസിപ്പാലിറ്റിയുടെ മൂന്നാം വാർഡിന്റെ ഇവിടെ ചെടികൾ വെച്ച് നട്ടുപിടിപ്പിക്കുക ചന്ദ്രേട്ടന്റെ നേതൃത്വത്തിന്റെ സൗന്ദര്യം വീണ്ടും വർദ്ധിപ്പിക്കാനും വേണ്ടി നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ എല്ലാവർക്കും സെന്റ് ജോസഫ് കോൺവെന്റിലെ മറ്റു പരിപാടികൾക്കായി ചന്ദ്രനെ
നമ്മുടെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി വന്നപ്പോൾ നമുക്ക് കുറേ കോൺക്രീറ്റ് നമുക്ക് ഫ്രീ ആരം എപ്പോഴും നല്ല രീതിയിൽ.